ഹായ്, എൻ്റെ പേര് അസ്ന. ഞാൻ എം കോം ചെയ്യണം. എൻ്റെ മെൻറ്റർ രാഖി മിസ്സാണ്. ഡിസ്റ്റന്റ് എഡ്യൂക്കേഷന് ഒരുപാട് പരിമിതികളുള്ളതുകൊണ്ടാണ് ഞാൻ വിത്ത് മെൻറ്റർഷിപ്പ് എടുക്കാൻ കാരണം. എനിക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചിലപ്പോൾ വെറും പൊ- പൊട്ടത്തരങ്ങളായിരിക്കും ഞാൻ ചോദിക്കുന്നുണ്ടാവുക. അതിനെല്ലാം വളരെ ക്ഷമയോടെ എനിക്ക് മിസ് ആൻസർ തരാറുണ്ട്. ഞാൻ എൻ്റെ കരിയറിനെ പറ്റി എന്തെങ്കിലും സംശയം ചോദിക്കുമ്പോൾ മിസ്സിൻ്റെ കരിയറിനെ പറ്റിയും അതിൽ മിസ്സിന് വന്ന മിസ്റ്റേക്സും എല്ലാം എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ അത്രയും ഒരു ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ മിസ് പറയാറുണ്ട്, നീ നന്നായി പഠിച്ചോ, ഉത്തരവാദിത്തങ്ങൾ ഇനിയും കൂടും, പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന കാര്യങ്ങളെല്ലാം പിന്നെ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവണമെന്നില്ല എന്നെന്നെ സ്നേഹത്തോട് ഉപദേശിക്കാറുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും വിളിക്കുമ്പോൾ മിസ്സ് അക്കാഡമിക് കാര്യങ്ങളും ചോദിക്കാറുണ്ട്, അതിനോടൊപ്പം എൻ്റെ പേഴ്സണൽ കാര്യങ്ങളും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ടീച്ചർ എന്നതിലുപരി എനിക്ക് നല്ലൊരു ഫ്രണ്ടാണ് എന്നുള്ളൊരു മെൻറ്റാലിറ്റി നൽകാറുണ്ട്. എനിക്ക് മിസ്സിനോടൊപ്പം എൻ്റെ ഈ കോഴ്സ് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കൂടെ ഹാപ്പി ടീച്ചേഴ്സ് ഡേ.